നമസ്കാരം. വാഗ്ദാനങ്ങൾ വെറും വെള്ള പേപ്പറിൽ ഒതുക്കുന്ന ഇടത് സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കലാഭവൻ മണിയുടെ കുടുംബവും രംഗത്തേക്ക്. ഇടത് സഹയാത്രികനായിരുന്നിട്ട് പോലും കലാഭവൻ മണിയെ സർക്കാർ അവഗണിച്ചു എന്നതിനാൽ സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ ഇപ്പോൾ സർക്കാരിനെതിരെ രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. മൂന്ന് നിലകളിലായി നിർമ്മിക്കുകയാണെങ്കിൽ അഞ്ചു കോടി രൂപ അനുവദിക്കാമെന്ന് പറഞ്ഞ് സജി ചെറിയാൻ നൽകിയിരിക്കുന്ന വാഗ്ദാനമാണ് ഇപ്പോൾ വെറും വെള്ളത്തിൽ വരച്ച വര പോലെയായിരിക്കുന്നത്. കലാഭവൻ മണിയുടെ സ്മാരകം എന്നത് ചോദ്യചിഹ്നമായി മാറുന്നു. മൂന്ന് ബജറ്റുകളിലായി മൂന്ന് കോടി രൂപ വകയിരുത്തിയിട്ടും സ്മാരകം പ്രഖ്യാപനത്തിൽ ഒതുങ്ങുന്നു എന്നതാണ് പ്രതിഷേധത്തിന് കാരണം. കലാഭവൻ മണി മരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ സർക്കാരാണ് ഇപ്പോഴുള്ളതെന്നും ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് ഇത്തരമൊരു അവഗണന പ്രതീക്ഷിച്ചില്ല എന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. നിരന്തരമായി പ്രതിഷേധിക്കുന്ന കുടുംബമെന്ന ചീത്തപ്പേര് ഇനിയും കേൾക്കാൻ താല്പര്യമില്ല. സ്മാരകത്തിനായി പ്രതിഷേധ സമരം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. വേണ്ടി വന്നാൽ പ്രതിപക്ഷ സമരത്തിന് പോലും ഇറങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലെ ബജറ്റിൽ കലാഭവൻ മണിയുടെ സ്മാരകത്തിനായി അൻപത് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. പിന്നീട് ഇത് വിപുലീകരിച്ച് മൂന്ന് കോടിയിൽ അധികം രൂപയായി മന്ത്രി സജി ചെറിയാൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരിക്കെ ബജറ്റിൽ വകയിരുത്തിയിരുന്നു. പിന്നീട് ചാലക്കുടി സന്ദർശനത്തിനെത്തിയപ്പോഴാണ് സ്മാരകം എന്നതിലുപരി ഫോക്ലോറുമായി ബന്ധപ്പെട്ട് പഠിക്കുന്നവർക്കും ഭാവി കലാകാരന്മാർക്കും ഉപകാരപ്പെടുന്ന വിധത്തിലുള്ള സ്മാരകത്തിന് പദ്ധതിയിട്ടത്. ഫോക്ലോർ അക്കാദമി തന്നെ സ്മാരകത്തിന്റെ തറക്കല്ലിടൽ നടത്തുമെന്നെല്ലാം പറഞ്ഞിരുന്നുവെങ്കിലും ആ വാഗ്ദാനങ്ങളെല്ലാം ജലരേഖയായി മാറിയിരിക്കുന്നു എന്നതാണ് സത്യാവസ്ഥ. അതേസമയം കലാഭവൻ മണി എന്ന വ്യക്തിയുടെ പേരിൽ ഇന്നും വിരലിൽ എണ്ണാവുന്നതിലപ്പുറം ആളുകൾ സംഘടനകളായും അല്ലാതെയും പ്രവർത്തിച്ച് പണമുണ്ടാക്കുന്നുണ്ട്. നാടൻ പാട്ടുകളുടെ രാജാവെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ പേരിൽ രാഖി രാമായണം ഓരോ പരിപാടികളും നടത്തുന്ന സംഘാടകരും വ്യക്തികളും സർക്കാരിന്റെ ഈ അവഗണനക്കെതിരെ ശബ്ദമുയർത്താത്തത് വലിയ ജനശ്രദ്ധ നേടുകയാണ്. ഇതിനു മുമ്പും നടനും പാട്ടുകാരനുമായ കലാഭവൻ മണിയുടെ പേരിൽ നിർമ്മിക്കുന്ന സ്മാരകത്തിന്റെ പേരിൽ വലിയ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ചാലക്കുടിയിൽ നടൻ കലാഭവൻ മണിയുടെ പേരിൽ നിർമ്മിക്കുന്ന സ്മാരക മന്ദിരത്തിന്റെ വിസ്തീർണം വെട്ടിച്ചുരുക്കിയതിന്റെ പേരിലായിരുന്നു അന്ന് പ്രശ്നങ്ങൾ ഉണ്ടായത്. മൂന്ന് കോടി വകയിരുത്തിയ സ്മാരക കെട്ടിടത്തിന്റെ വിസ്തീർണമാണ് നേർപകുതിയായി ചുരുക്കിയത്. ഇത് വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് നടൻ കലാഭവൻ മണിക്ക് ചാലക്കുടിയിൽ സ്മാരകം നിർമ്മിക്കാൻ മൂന്ന് കോടി രൂപ സാംസ്കാരിക വകുപ്പ് അനുവദിച്ചത്. മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം രണ്ട് നിലകളിലായി സ്മാരകം പണിയണം എന്നായിരുന്നു അന്ന് പ്ലാൻ തയ്യാറാക്കി നൽകിയത്. ഫോക്ലോർ അക്കാദമിക്ക് നിർമ്മാണ കരാറും നൽകി. സർക്കാർ അനുവദിച്ച തുകയ്ക്ക് പതിനായിരത്തിലധികം ചതുരശ്ര അടിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ ഇത് അട്ടിമറിക്കപ്പെട്ടു എന്ന് നഗരസഭ വാദിച്ചു. പഴയ പ്ലാൻ മാറ്റി ആറായിരത്തോളം ചതുരശ്ര അടിയിൽ സ്മാരകം പണിയാനായി പുതിയ നീക്കം തുടങ്ങി. ചതുരശ്ര അടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരുമെന്ന് അറിയിച്ചിടത്ത് നിലവിൽ അയ്യായിരം രൂപ ചെലവ് വരുമെന്ന് പിന്നീട് കണക്കുകൾ പുറത്തുവന്നു. ദേശീയപാതയ്ക്കടുത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഇരുപത് സെന്റിലും പുറമെ പതിനഞ്ച് സെന്റ് കൂടി ഉൾപ്പെടുത്തിയാണ് സ്മാരകത്തിനായി നഗരസഭ സ്ഥലം കണ്ടെത്തിയത്. മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം ഉറപ്പിച്ചതിന് ശേഷമായിരുന്നു മൂന്ന് കോടി അനുവദിച്ചത്. എന്നാൽ തീരുമാനിച്ചിരുന്ന കെട്ടിട പ്ലാന് പിന്നീട് വെട്ടിക്കുറയ്ക്കുകയാണ് ഉണ്ടായത്. ഇതിൽ അഴിമതിയുണ്ടെന്നാണ് നഗരസഭയുടെ വാദം.